നിന്നരികത്തായി ഭാഗം 111. രമേശ് മുഖമുയർത്തി നോക്കിയപ്പോൾ അത് രതീഷായിരുന്നു. രതീഷിനെ അവിടെ കണ്ടതും അവൻ വേഗം അവിടുന്ന് ഒന്നും പറയാതെ നടന്നു നീങ്ങി. പക്ഷേ രതീഷിന് അവന്റെ നിറഞ്ഞ കണ്ണുകൾ കണ്ട് ഒരു സംശയം തോന്നി. പിന്നെ അവൻ നിന്നിരുന്ന ജനലിന്റെ അവിടെ നിന്ന് ഉള്ളിലേക്ക് നോക്കിയപ്പോൾ അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി മിന്നി മാഞ്ഞു. ഹാ, അച്ഛൻ വന്നപ്പോ ആൾ ഉഷാറായല്ലോ. രതീഷിന്റെ ശബ്ദം കേട്ട് അവർ തിരിഞ്ഞു നോക്കുമ്പോൾ മരുന്നും ഭക്ഷണവുമായി വന്നതായിരുന്നു അവൻ. രമ്യ ചെന്ന് അവന്റെ കയ്യിൽ നിന്നെല്ലാം വാങ്ങി വെച്ചു. രതീഷ് പറഞ്ഞതിന് മറുപടിയായി രേവു അവനെ നോക്കി മെല്ലെ ഒന്ന് ചിരിച്ചു. ഇപ്പൊ എങ്ങനെയുണ്ട് മോളെ, ഭേദമുണ്ടോ? രതീഷ് അവളുടെ തലയിൽ തലോടി ചോദിച്ചു. ഇപ്പൊ കുറച്ച് കുറവ് തോന്നുന്നുണ്ട് ചേട്ടാ, രേവു മെല്ലെ ഒന്ന് പുഞ്ചിരിച്ചു കൊണ്ട് പറഞ്ഞു. അച്ഛനല്ലേലും ഇവളുടെ മരുന്നല്ലേ, അല്ലേ അച്ഛാ? രതീഷ് അച്ഛനെ നോക്കി ചിരിച്ചു. അച്ഛൻ അവനെ സ്നേഹത്തോടെ ഒന്ന് ചേർത്ത് പിടിച്ചു. തന്റെ മോൾക്ക് ആരുമല്ലാതിരുന്നിട്ട് കൂടി തന്റെ മോളെ ഇവരൊക്കെ സംരക്ഷിക്കുന്നത് കാണുമ്പോൾ ആ അച്ഛന്റെ മനസ്സ് സമാധാനത്താൽ നിറഞ്ഞിരുന്നു. രതീഷേട്ടാ, അച്ഛനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് ചേട്ടനാണെന്ന് താഴെ ചേട്ടനെങ്ങാനും കണ്ടോ? രേവു അവനെ നോക്കി സന്തോഷത്തോടെ പറഞ്ഞപ്പോൾ രതീഷ് അവളെ തന്നെ നോക്കി നിന്നു. ശരീരത്തിനേറ്റ ക്ഷീണം മറന്ന് അവൾ പറയുന്നത് കേട്ട് എല്ലാവർക്കും സന്തോഷമായി. രതീഷ് അച്ഛനെ ഒന്ന് നോക്കി. അദ്ദേഹവും ചിരിയോടെ അവളെ തന്നെ നോക്കി നിൽക്കുകയാണ്. അതിനും സന്തോഷമുള്ള കാര്യം ഞാൻ പറയട്ടെ, രതീഷ് പറഞ്ഞപ്പോൾ രേവു അവനെ സംശയത്തോടെ നോക്കി. ചേട്ടൻ ഇവിടെ വന്ന് മോളെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു, നിങ്ങളാരും കണ്ടില്ലെന്ന് മാത്രം. രതീഷ് പറഞ്ഞു നിർത്തിയതും രേവുവിന്റെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു തൂവി. അമ്മയും അച്ഛനും രമ്യയും കേട്ട വാർത്തയിൽ വിശ്വാസം വരാതെ നിൽക്കുകയായിരുന്നു. സത്യാണോ രതീഷേട്ടാ? രമ്യ ചോദിച്ചപ്പോൾ രതീഷ് അവളെ കൂർപ്പിച്ചു നോക്കി. അല്ല, നുണ. ഞാൻ എന്തിനാ ഈ കാര്യത്തിൽ നുണ പറയുന്നേ? അവന്റെ ആ ജനലിന്റെ അരികിലുണ്ടായിരുന്നു. രമേശ് നിന്നിരുന്ന ആ ജനലിനരികിലേക്ക് വിരൽ ചൂണ്ടി അവൻ പറഞ്ഞു. തിരിഞ്ഞു നടക്കാൻ തുനിഞ്ഞപ്പോൾ എന്നെ ദേഹത്താ കൊണ്ടിടിച്ചത്. രതീഷ് പറഞ്ഞപ്പോൾ രേവു മുഖം പൊത്തി കരഞ്ഞു. ഏയ് മോളെ, കരയല്ലേ? രതീഷ് വാത്സല്യത്തോടെ അവളുടെ തലയിൽ തലോടി പറഞ്ഞു. ഇല്ല ചേട്ടാ, സന്തോഷം കൊണ്ടാ. എന്റെ ചേട്ടൻ എന്നെ കാണാൻ വന്നല്ലോ, എനിക്കത് മതി. രേവു കണ്ണുനീർ തുടച്ച് അവരെല്ലാവരും നോക്കി ചിരിച്ചു. ഞാൻ കണ്ടില്ലെങ്കിലും എന്താ, ഞാൻ കാണാതെ ചേട്ടൻ എന്നെ നോക്കി നിന്നെന്ന് കേട്ടപ്പോൾ ഒത്തിരി സന്തോഷം തോന്നുവാ.
അവൾ പറഞ്ഞു നിർത്തിയ സമയം തന്നെയാണ് രഘുവിന്റെ ഫോൺ റിംഗ് ചെയ്യാൻ തുടങ്ങിയത്. അവളത് എടുത്തു നോക്കിയപ്പോൾ അച്ചുവായിരുന്നു വിളിക്കുന്നുണ്ടായിരുന്നത്. രഘുവിന്റെ നോട്ടം ആദ്യം പോയത് രമ്യയുടെ നേർക്കായിരുന്നു. നോക്കണ്ട, ഞാൻ തന്നെയാ കാര്യം പറഞ്ഞ് അച്ചുവിന് മെസ്സേജ് ഇട്ടത്. അവളുടെ നോട്ടം കണ്ട് രമ്യ പറഞ്ഞു. വേണ്ടായിരുന്നു ചേച്ചി, അച്ചേട്ടനിപ്പോ അവിടെ ഇരുന്ന് ടെൻഷൻ അടിച്ചിരിക്കുന്നുണ്ടാവും. രേവു ഫോണിലേക്ക് നോക്കി ആകുലതയോടെ പറഞ്ഞു. ആ കോൾ കട്ടാവും മുന്നേ എടുക്കുമോളെ. അച്ഛൻ പറഞ്ഞപ്പോൾ രേവു വേഗം കോൾ എടുത്ത് ഫോൺ ചെവിയിലേക്ക് ചേർത്ത് വെച്ചു. എന്താ രേവു പറ്റിയേ? നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഡോക്ടർ എന്ത് പറഞ്ഞു? ഞാൻ മെസ്സേജ് ഇപ്പോഴേ കണ്ടേ, അപ്പൊ തന്നെ വിളിക്കുവാ. എന്താടാ വയ്യ നിനക്ക്? കോൾ എടുത്തതും അച്ചുവിന്റെ ഒറ്റശ്വാസത്തിലുള്ള ചോദ്യങ്ങളാണ് അവളെ തേടി എത്തിയത്. അവന്റെ ആകുലത നിറഞ്ഞ ശബ്ദം കേട്ടപ്പോൾ അവൾക്ക് അവനോട് ഒത്തിരി സ്നേഹം തോന്നിപ്പോയി. പിന്നെ അവൻ അടുത്തുണ്ടായിരുന്നെങ്കിലെന്ന് വല്ലാത്തൊരു ആഗ്രഹവും അവളുടെ മനസ്സിൽ തോന്നിപ്പോയി. കുഴപ്പമില്ല അച്ചേട്ടാ, ഇവിടെ വന്ന് ഡ്രിപ്പിട്ടപ്പോൾ തന്നെ ഞാൻ ഉഷാറായി. ശബ്ദത്തിൽ ഇടർച്ച വരാതിരിക്കാൻ കഴിവതും ശ്രമിച്ചുകൊണ്ടാണ് അവൾ അത് പറഞ്ഞത്. പക്ഷേ അച്ചുവിന് അവളുടെ മനസ്സ് നല്ല പോലെ അറിയാവുന്നത് കൊണ്ട് ഇപ്പോൾ അവളുടെ മനസ്സിൽ എന്തായിരിക്കും എന്നവൻ അറിയാമായിരുന്നു. ഈ അവസരത്തിൽ അവളെ ഒന്ന് ചേർത്ത് പിടിക്കാൻ പോലും കഴിയുന്നില്ലല്ലോ എന്നോർത്ത് അവന്റെ ഹൃദയവും വേദനിച്ചു തുടങ്ങിയിരുന്നു. തന്റെ പെണ്ണിനെയും കുഞ്ഞിനെയും തന്റെ അടുത്ത് കിടത്താനും അവരോട് ഒത്തിരി സംസാരിക്കാനും അവന്റെ ഉള്ളം തുടിച്ചുകൊണ്ടിരുന്നു. രേവു നടന്നതെല്ലാം പറയുമ്പോൾ അവൻ നിറഞ്ഞ കണ്ണുകളോടെ എല്ലാം കേട്ടിരിക്കുകയായിരുന്നു. ഞാൻ അമ്മയ്ക്ക് കൊടുക്കാം ചേട്ടാ. രേവു പെട്ടെന്ന് അമ്മയ്ക്ക് ഫോൺ കൊടുത്തു. അവനോട് സംസാരിക്കും തോറും അവൾക്ക് തൊണ്ടക്കുഴിയിൽ എന്തോ ഗദ്ഗതം നിറഞ്ഞു നിൽക്കുന്നത് പോലെയായിരുന്നു. അതാണ് വേഗം അമ്മയ്ക്ക് ഫോൺ കൊടുത്തത്. അവന്റെ ശബ്ദം ഇനിയും കേട്ടാൽ താൻ കരഞ്ഞു പോകുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. കുഴപ്പമൊന്നുമില്ല അച്ചുവേ, ക്ഷീണമുണ്ട്. ഇന്നൊരു ദിവസം അഡ്മിറ്റ് ആക്കാമെന്ന് ഡോക്ടർ പറഞ്ഞതുകൊണ്ടാ. അമ്മ അവനോട് സമാധാനമായി പറഞ്ഞു കൊടുത്തു. എന്നാലും അമ്മേ ശ്രദ്ധിച്ചോണേ, എനിക്കിവിടെ ഇരുന്നിട്ട് ഒരു സമാധാനവും ഇല്ല. അച്ചുവിന്റെ വാക്കുകളിലെ സങ്കടം അമ്മയ്ക്ക് പെട്ടെന്ന് മനസ്സിലായി. അറിയാം മോനെ, മോൻ വിഷമിക്കണ്ട, ഞങ്ങളൊക്കെ ഉണ്ടല്ലോ, മോളെ ഞങ്ങൾ നോക്കിക്കോളാം. അമ്മ ഒരു പുഞ്ചിരിയോടെ അവനെ സമാധാനിപ്പിച്ചു. പിന്നെ അച്ഛനോടും രതീഷിനോടും ഒക്കെ സംസാരിച്ച് രഘുവിനോട് കുറച്ചു നേരം കൂടി സംസാരിച്ചിട്ടാണ് അവൻ ഫോൺ വെച്ചത്. എന്നാ ഞാൻ ഇറങ്ങട്ടെ മോളെ. കുറച്ചു കഴിഞ്ഞപ്പോൾ അച്ഛൻ അവളുടെ തലയിൽ തലോടി പറഞ്ഞപ്പോൾ അവൾ ചിരിയോടെ തലയാട്ടി. അമ്മയോട് ഞാൻ ചോദിച്ചെന്ന് പറയണേ അച്ഛാ, അമ്മയുടെ വഴക്ക് കേൾക്കാതെ ഒരു സുഖവും ഇല്ല.
രേവു ചിരിയോടെ പറഞ്ഞപ്പോൾ അച്ഛൻ അവളുടെ കവിളിൽ പിടിച്ചു വലിച്ചു. അതമ്മയും മോളും പണ്ടേ അങ്ങനെ ആയിരുന്നല്ലോ. എത്ര വഴക്ക് കൂടിയാലും വീണ്ടും അടയും ചക്കരയാവും. അച്ഛൻ പറഞ്ഞപ്പോൾ അവരെല്ലാരും ചിരിച്ചു. ഞാൻ നാളെ വരാം മോളെ, എന്തേലും ഉണ്ടെങ്കിൽ അച്ഛനെ വിളിക്കണേ. അച്ഛൻ അവളെ സ്നേഹത്തോട് ചേർത്ത് ആ നെറ്റിയിൽ ഒരു മുത്തം കൊടുത്തു. ശരി അച്ഛാ. രേവു സമ്മതത്തോടെ തലയാട്ടി. ഇവിടെ എല്ലാവർക്കും കൂടി നിൽക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞത് കൊണ്ടാ, അല്ലേ ഞാനും നിന്നേനെ. അച്ഛൻ ധൈര്യമായി പോയിക്കോ, ഞങ്ങളിവിടെ ഉണ്ടല്ലോ. രതീഷ് പറഞ്ഞപ്പോൾ അച്ഛൻ അവനെ നോക്കി ചിരിച്ചു. മക്കളിവിടെ ഉള്ളതാ അച്ഛനൊരാശ്വാസം. അച്ഛൻ രതീഷിനെയും രമ്യയെയും നോക്കി പറഞ്ഞപ്പോൾ അവർ ചിരിയോടെ അച്ഛനെ നോക്കി. ഒരിക്കൽ കൂടി എല്ലാവരോടും യാത്ര പറഞ്ഞുകൊണ്ട് അച്ഛൻ അവിടെ നിന്നിറങ്ങി. അച്ഛൻ ഹോസ്പിറ്റലിൽ നിന്നും പുറത്തേക്ക് ചെല്ലുമ്പോൾ രമേശ് മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. പോകാ അച്ഛാ, അവൻ പറഞ്ഞുകൊണ്ട് വണ്ടിയുടെ അരികിലേക്ക് നടന്നു. നിനക്ക് രേവതിയെ കാണണമെന്നില്ലേ മോനെ? അച്ഛന്റെ ചോദ്യം കേട്ട് മുന്നോട്ട് നടന്ന രമേശ് പിടിച്ചു കെട്ടിയതുപോലെ നിന്നു. ഞാൻ ഇപ്പോഴും പറയുന്നു, ആരൊക്കെ തെറ്റ് ചെയ്താലും ഇല്ലെങ്കിലും അവൾ നിന്റെ അനിയത്തിയാണ്. അത് നീ മറക്കരുത്. ഞങ്ങളൊക്കെ ഇനി എത്ര കാലമെന്ന് വെച്ചാ നിനക്ക് സ്വന്തമെന്ന് പറയാൻ അവളെ ഉണ്ടാകൂ. അച്ഛൻ പറഞ്ഞിട്ട് അവനെ മറികടന്ന് മുന്നോട്ട് നടന്നു. അപ്പോഴും രമേശ് ഒരടി പോലും അനങ്ങാതെ നിൽക്കുകയായിരുന്നു. എത്ര മായ്ച്ചു കളയാൻ ശ്രമിച്ചാലും അവൾ നിന്റെ ആരുമല്ലാതെ ആകുന്നില്ല മോനെ. അച്ഛൻ ഒന്ന് നിന്നുകൊണ്ട് അത്രയും പറഞ്ഞ് ബൈക്കിന്റെ അരികിലേക്ക് നടന്നു. അവൻ നിറഞ്ഞ കണ്ണുകൾ ഒന്ന് ചിമ്മി തുറന്ന് അച്ഛൻ പോയ വഴിയെ ഒരു നിമിഷം നോക്കി നിന്നു. പിന്നെ അച്ഛന്റെ അടുത്തേക്ക് നടന്നു. അച്ഛനും രമേശും വീട്ടിലെത്തിയപ്പോൾ അമ്മ അവരെ കാത്ത് ഉമ്മറത്ത് തന്നെ ഉണ്ടായിരുന്നു. രേവതിക്ക് എന്താണ് പറ്റിയതെന്ന് അറിയാതെ അമ്മ അവരെ രണ്ടാളെയും മാറി മാറി നോക്കി. പക്ഷേ അവരൊന്നും പറയാതെ അകത്തേക്ക് കയറിപ്പോകുകയാണ് ചെയ്തത്. രമേശ് മുറിയിലേക്ക് കയറിപ്പോയപ്പോൾ സുമ രാഘവന്റെ പിന്നാലെ മുറിയിലേക്ക് നടന്നു. കഴിക്കാൻ എടുത്തേക്ക് സുമേ. സുമ മുറിയിലേക്ക് വന്നത് കണ്ട് രാഘവൻ പറഞ്ഞു. എന്നാൽ സുമ രേവതിയുടെ കാര്യം എങ്ങനെ ചോദിക്കുമെന്ന് അറിയാതെ ആലോചിച്ചു നിന്നപ്പോൾ രാഘവൻ പറഞ്ഞതൊന്നും അവർ കേട്ടില്ല. എടോ, അദ്ദേഹം വിളിച്ചപ്പോൾ സുമ ഞെട്ടിക്കൊണ്ട് അദ്ദേഹത്തെ നോക്കി. ആ, എന്താ? കഴിക്കാൻ എടുത്തു വെക്കി, ഞാൻ പറഞ്ഞത് താൻ കേട്ടില്ലേ? ഇല്ല രഘുവേട്ടാ, ഞാൻ പെട്ടെന്ന് എന്തോ ഓർത്ത്. സുമ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടന്നു. പക്ഷേ അവർക്ക് ഹോസ്പിറ്റലിൽ പോയ കാര്യം ചോദിക്കാതിരിക്കാനും കഴിയുന്നുണ്ടായിരുന്നില്ല. മുറിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാൻ പോയ സുമ വേഗം അദ്ദേഹത്തിന്റെ അടുത്തേക്ക് നടന്നു. എന്താടോ? സുമയുടെ വരവ് കണ്ട് അദ്ദേഹം ചോദിച്ചു. അത് ആശുപത്രി പോയ കാര്യം. സുമ ചോദിക്കുന്നത് കേട്ട് രാഘവൻ അവരെ സംശയത്തോടെ നോക്കി.
അല്ല, ഞാൻ അറിയാൻ വേണ്ടി ചോദിച്ചതാ. അദ്ദേഹത്തിന്റെ നോട്ടം കണ്ട് സുമ പറഞ്ഞുകൊണ്ട് തല താഴ്ത്തി. കുഴപ്പമൊന്നുമില്ല. അദ്ദേഹം ഒറ്റ വാക്കിൽ പറഞ്ഞു നിർത്തിയപ്പോൾ സുമ അദ്ദേഹത്തെ തന്നെ നോക്കി നിന്നു. ഇപ്പോ നല്ല ഛർദിയാണ്, അതിന്റെ ക്ഷീണവും തളർച്ചയാണ്. ഇന്നൊരു ദിവസം അഡ്മിറ്റ് എഴുതിയിട്ടുണ്ട്. വേറെ കുഴപ്പമൊന്നുമില്ലെങ്കിൽ നാളെ ഡിസ്ചാർജ് ചെയ്യും. സുമയുടെ നോട്ടം കണ്ട് അദ്ദേഹം പറഞ്ഞു നിർത്തുമ്പോൾ ആ മുഖം വാടുന്നത് അദ്ദേഹം കണ്ടിരുന്നു. നാളെ നിങ്ങൾ പോകുന്നുണ്ടോ? മുറിയിൽ നിന്നും പുറത്തേക്ക് കടക്കാൻ നിന്ന രാഘവൻ ആ വാക്കുകൾ കേട്ട് ഒന്ന് നിന്നു. പിന്നെ തിരിഞ്ഞു നോക്കി. എന്നാ ഞാനുണ്ട്. എനിക്ക് എന്റെ മോളെ കാണണം. സുമ നിറഞ്ഞ കണ്ണുകളോടെ പറയുന്നത് കേട്ട് അദ്ദേഹം വിശ്വാസം വരാതെ അവരെ തന്നെ നോക്കി നിന്നു പോയി.